ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണമില്ല. കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതി തള്ളി. അതിനുശേഷം നവീൻ ബാബുവിന്റെ കുടുംബം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിൽ വിശ്വാസമേ ഇല്ല, അതിന് കാരണം അന്വേഷണമേ നടക്കുന്നില്ല, അതുകൊണ്ടാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയിലേക്ക് പോയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഷാർപ്പായി പറയുകയായിരുന്നു നവീൻ ബാബുവിന്റെ കുടുംബം. എസ് ശ്രീകാന്ത് തുടരുന്നു. ശ്രീകാന്ത്, എന്തുകൊണ്ടാണ് കുടുംബത്തിന്റെ ആവശ്യം കോടതി നിരാകരിച്ചത് എന്നതിൽ വ്യക്തതയുണ്ടോ?
ഇപ്പോൾ നമുക്ക് പ്രാഥമിക ഘട്ടത്തിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ഇത് കൊലപാതകമാണ് എന്നുള്ളതായിരുന്നു ഈ കുടുംബത്തിന്റെ ആരോപണം. അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടു. അതോടൊപ്പം തന്നെ ഇൻക്വസ്റ്റ് ഈ കുടുംബത്തിന്റെ അനുമതി പോലും ഇല്ലാതെ പെട്ടെന്ന് തിടുക്കപ്പെട്ട് ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തിയത് അടക്കമുള്ള കാര്യങ്ങളിൽ കുടുംബത്തിനുള്ള ആക്ഷേപം അതെല്ലാം തന്നെ സിംഗിൾ ബെഞ്ചിൽ എന്താണോ പറഞ്ഞത് അത് തന്നെ ഡിവിഷൻ ബെഞ്ച് മുമ്പാകെയും ഈ കുടുംബം അവതരിപ്പിക്കുകയുണ്ടായി. പക്ഷേ അത് കോടതി മുൻപാകെ ഡിവിഷൻ ബെഞ്ച് മുമ്പാകെയും കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതിൽ ആ കുടുംബം പരാജയപ്പെട്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ നേരത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റവും വിശദമായ അന്വേഷണം നടത്തിയാൽ മതി എന്ന് ഇവർ ആദ്യഘട്ടത്തിൽ ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ ആദ്യഘട്ടത്തിൽ വെച്ച് അഭിഭാഷകൻ പറഞ്ഞിരുന്നു. പിന്നീട് ആ അഭിഭാഷകനെ തന്നെ മാറ്റി പുതിയൊരു അഭിഭാഷകനെ വെച്ച് CBI അന്വേഷണം തന്നെ വേണം, സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ ഒരു തരത്തിലും സത്യം തെളിയില്ല, കാരണം അവരുടെ ഭാഗത്തുനിന്നും ഒരന്വേഷണവും നടക്കുന്നില്ല, അത് പ്രത്യേക അന്വേഷണ സംഘമല്ല, ഇനി ക്രൈംബ്രാഞ്ച് വന്നാലും ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടക്കില്ല, തങ്ങൾക്ക് അവരിൽ വിശ്വാസമില്ല എന്നാണ് ആ കുടുംബം ചൂണ്ടിക്കാണിച്ചത്. അതിനാൽ തന്നെയാണ് അവർ CBI അന്വേഷണവുമായി മുന്നോട്ട് പോയത്. CBI പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, കോടതി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ കേസ് അന്വേഷിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തു.
ഒരു മിനിറ്റ് ശ്രീകാന്ത്.
പക്ഷെ അപ്പോഴൊക്കെ തന്നെ
ശ്രീ മലയാലപ്പുഴ മോഹൻ ചേരുന്നു. ശ്രീ മലയാലപ്പുഴ മോഹൻ, ഇപ്പോൾ CBI അന്വേഷണം വേണം എന്ന ആവശ്യം ആദ്യഘട്ടത്തിൽ പോയി, അപ്പോൾ നിരാകരിച്ചു. അപ്പീലുമായി പോയി, അപ്പോഴും ഹൈക്കോടതി CBI അന്വേഷിക്കേണ്ടതില്ല എന്ന നിലപാടെടുക്കാനുള്ള കാരണമായി നിങ്ങൾ കരുതുന്നത് എന്താണ് ശ്രീ മലയാലപ്പുഴ മോഹനൻ?
ഇത് സംബന്ധിച്ച് അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വേണ്ടത് ആലോചിച്ച് ചെയ്യും. പക്ഷെ കോടതി ഇവിടെ മാത്രമല്ല, മേളിലും കോടതി ഉണ്ടല്ലോ. മേളിൽ
നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പറയുകയായിരുന്നു, ഈ അന്വേഷണ സംഘത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമേ ഇല്ല, അതിന് കാരണം അന്വേഷണമേ നടക്കുന്നില്ല എന്ന് പറയണം. അത്രയും ഒരു ഷാർപ്പായ പ്രതികരണം നടത്താൻ മഞ്ജുഷയെ പ്രേരിപ്പിക്കുന്നത് എന്താണ് ശ്രീ മലയാലപ്പുഴ മോഹനൻ?
കാരണം അവരെ സംബന്ധിച്ചോളം ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യമുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് അവിശ്വസനീയമായതാണ്. ഒന്ന്, ഈ മരണം ദുരൂഹതയുള്ള മരണമാണ് എന്നത് സംബന്ധിച്ച് ഞങ്ങൾ ആദ്യം വിശ്വസിക്കുന്നു. അത് തന്നെയാണ് ഇപ്പോഴും ഞങ്ങളുടെ അഭിപ്രായം. മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഓക്കെ, നിങ്ങളുടെ ശബ്ദത്തിൽ എന്തോ ഒരു ചെറിയൊരു പ്രശ്നം, എന്തോ ഒരു ഓഡിയോ പ്രശ്നമുണ്ട്. ഞാൻ അങ്ങനെ ഒന്നുകൂടി കട്ടിട്ട് വിളിക്കാം ശ്രീ മലയാലപ്പുഴ മോഹനൻ. ശ്രീകാന്ത് തുടരുന്നു. ശ്രീകാന്ത്, ആദ്യഘട്ടത്തിൽ കോടതിയിലേക്ക് എത്തിയതാണ്. അന്നും ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ പറയുന്ന പോസ്റ്റ്മോർട്ടത്തിലെ ദുരൂഹതയടക്കം, അല്ലെങ്കിൽ കുടുംബങ്ങളെ ബന്ധുക്കളെ വിളിക്കാത്തതടക്കം, അവർക്ക് ഇഷ്ടമില്ലാത്തടത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയടക്കമുള്ള കാര്യങ്ങൾ കോടതിയെ ബോധിപ്പിച്ചതാണ്. അതിൻ്റെ കുറച്ചുകൂടി എക്സ്റ്റൻഡഡ് വെർഷൻ അപ്പീലുമായി പോയപ്പോഴും കോടതിയെ ബോധിപ്പിക്കാൻ ശ്രമിച്ചു കുടുംബം. അതിൻ്റെ വിധി പ്രസ്താവം എപ്പോഴാണ് നമ്മുടെ കയ്യിൽ കിട്ടുക ശ്രീകാന്ത്?
ഉച്ചയോടുകൂടി വിധി പ്രസ്താവം, വിധിയുടെ പകർപ്പ് നമ്മുടെ കൈവശം കിട്ടും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രാഥമികമായി നേരത്തെ തന്നെ ഈ കേസ് ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിലും വാദത്തിന് വന്ന ഘട്ടത്തിൽ കോടതിയുടെ ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്തിനാണ് ഇപ്പോൾ പോലീസിൽ നിന്നും മാറ്റി CBIയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നത് എന്ന് കോടതി ചോദിച്ചിരുന്നു. അതിന് കൃത്യമായൊരു മറുപടി നൽകാൻ ആ കുടുംബത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഇത് കൊലപാതകമാണ്, രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അട്ടിമറിക്കപ്പെടാൻ പോകുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ അവർ ഉന്നയിച്ചെങ്കിലും അതിന് തക്ക തെളിവ് ഹാജരാക്കാൻ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ വാദങ്ങൾ സാധൂകരിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ, സാഹചര്യ തെളിവുകൾ ഹാജരാക്കാൻ ആ കുടുംബത്തിന് സാധിച്ചിരുന്നില്ല എന്നുള്ളത് വാദം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിരുന്നു. കേസ് തള്ളും, ഹർജി തള്ളും എന്ന് ഏറെക്കുറെ കോടതിയുടെ അപ്പോഴത്തെ ചോദ്യങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു. പക്ഷെ അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത് എന്നതിനാൽ തന്നെ അത് കാത്തിരിക്കുക മാത്രമേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ഏറ്റവും ഒടുവിൽ പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ അങ്ങനെ തന്നെ അത് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്നാണ് നിയമവൃത്തങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയ വിവരം.
അല്ല ശ്രീകാന്ത്, ഈ കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാമെന്ന് CBI ആദ്യഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ഈ പറയുന്ന നേരത്തെ ശ്രീകാന്ത് പറഞ്ഞതുപോലെ നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിലെ രക്തക്കറ പോലീസ് അവഗണിച്ചു, ഇൻക്വസ്റ്റ് തിടുക്കത്തിൽ നടത്തി തുടങ്ങിയ സംശയകരമാണ് എന്ന കാര്യങ്ങളൊക്കെ ഈ ഹർജിയിൽ വളരെ വിശദമായി തന്നെ കുടുംബം വാദിച്ചതാണ്. സർക്കാർ അതിന് മറുവാദമായി ഉന്നയിച്ചത് ഈ കൊലപാതകമാണ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അന്വേഷണ സംഘം ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുന്നത് ആരോപണത്തിനപ്പുറം അതിന് തെളിവൊന്നും ഹാജരാക്കിയിട്ടില്ല എന്നുള്ളതായിരുന്നു ആദ്യം മുതലുള്ള സർക്കാർ വാദം. അതിലൊരിക്കൽ കൂടി ഹൈക്കോടതിയിൽ അംഗീകാരം കിട്ടുകയാണ് ശ്രീകാന്ത്, അല്ലേ?
ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. കാരണം സംസ്ഥാന സർക്കാർ CBI വരുന്നതിനെ അതിശക്തമായി തന്നെ എതിർത്തിരുന്നു. അത് സിംഗിൾ ബെഞ്ചിലും എതിർത്തു, ഡിവിഷൻ ബെഞ്ചിലും എതിർത്തു. സർക്കാർ ചൂണ്ടിക്കാണിച്ച കാര്യം രാഷ്ട്രീയ പകപോക്കൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ ആരെങ്കിലും രക്ഷിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ നേരെ പോയി ജയിലിൽ കിടക്കേണ്ട സാഹചര്യം വരുമായിരുന്നു. കൃത്യമായ നടപടിയെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയത്തിന്റെ പേരിൽ ആരെയും സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ല. അതിന് തെളിവാണ് PP ദിവ്യയുടെ ജയിൽവാസം എന്നതടക്കം സർക്കാർ അന്ന് കോടതിയെ ബോധിപ്പിച്ചിരുന്നു. ഡിവിഷൻ ബെഞ്ചിലും അവരക്കാര്യം ചൂണ്ടിക്കാട്ടി. ഇൻക്വസ്റ്റ് നടത്തിയതും ബന്ധുക്കളൊക്കെ തന്നെ വന്നതിന് ശേഷമാണ് എന്നവർ നിലപാടെടുത്തു. പോസ്റ്റ്മോർട്ടം നടപടികളിലൊക്കെ തന്നെ കളക്ടറടക്കം ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ചൂണ്ടിക്കാട്ടി സർക്കാർ. അങ്ങനെ എല്ലാ തരത്തിലും സർക്കാർ CBI വേണ്ട, ഇപ്പോൾ നടക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം മതി എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തി. അതിന് സർക്കാർ വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സുപ്രീം കോടതി അല്ലാതെ ആ കുടുംബത്തിന് മുന്നിൽ ഇനി മറ്റ് പോംവഴികളില്ല. സുപ്രീം കോടതിയിലേക്ക് തന്നെ പോകേണ്ടി വരും. പല അഭിഭാഷകർ വന്നുപോയ കേസാണ്. ആദ്യം അഡ്വക്കേറ്റ് റാൽഫ് വന്നു, പിന്നീട് S Sreekumar വന്നു, ഏറ്റവും ഒടുവിൽ അഡ്വക്കേറ്റ് രാംകുമാർ വന്നു. വന്നതെല്ലാം സീനിയർ അഭിഭാഷകരാണ് കുടുംബത്തിന് വേണ്ടി ഇറങ്ങുകയും ചെയ്തത്. പക്ഷേ കോടതിയെ മാത്രം ബോധ്യപ്പെടുത്താൻ ആർക്കും സാധിച്ചില്ല. ഇപ്പോൾ വീണ്ടും അത് SITയുടെ കയ്യിലേക്ക് പോവുകയാണ്.
സുപ്രീം കോടതിയിൽ പോയില്ലെങ്കിൽ, സുപ്രീം കോടതിയിൽ നിന്നും ഒരു അനുകൂല ഉത്തരവ് കിട്ടിയില്ലെങ്കിൽ അവർക്ക് SIT അന്വേഷണം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. CBI വരാനുള്ള സാധ്യത, നേരത്തെ CBI അത് പറഞ്ഞാൽ മാത്രം അന്വേഷണം CBIക്ക് കൈമാറാൻ സാധിക്കില്ല. സംസ്ഥാന സർക്കാരിന്റെ കൂടി അനുമതി വേണം, ആ വാദം കേൾക്കണം, അത് കോടതിക്ക് കൂടി ബോധ്യപ്പെട്ടാലേ CBIക്ക് കൈമാറാൻ സാധിക്കൂ. അതാണ് ഇവിടെ നടന്നത്. ഉത്തരവിന്റെ പകർപ്പ് കൂടി വരുമ്പോഴറിയാം അതിന്റെ മെറിറ്റിലേക്ക് പോയി കോടതി എന്താണ് കണ്ടെത്തിയത് എന്ന്. ഈ CBIക്ക് അന്വേഷണം വിടണ്ട എന്ന തീരുമാനത്തിന് പിന്നിൽ എന്താണ് കാരണം എന്നും അറിയാൻ അല്പം കൂടി കാത്തിരുന്നാൽ മതി. ഉച്ചയോടെ വിധിയുടെ പകർപ്പ് എത്തും.
ശ്രീകാന്ത്, ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചായിരുന്നു ആദ്യഘട്ടത്തിൽ ഹർജി പരിഗണിച്ചത്. ഇപ്പോൾ പരിഗണിച്ച് നിരാകരിച്ച ബെഞ്ചിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ്? ഇപ്പോൾ പ്രവീൺ ബാബുവുമായി ബന്ധപ്പെട്ട് ഈ കുടുംബം പറയുന്നുണ്ട്, യൂട്യൂബിൽ ചില ആളുകൾ പ്രവീൺ ബാബു അദ്ദേഹത്തിന്റെ സഹോദരനെ അധിക്ഷേപിക്കുന്ന ചില പരാമർശങ്ങൾ നടത്തുമെന്ന് മക്കളൊക്കെ പറയുന്നുണ്ട്. ആ ആരോപണത്തിന്റെ പശ്ചാത്തലം എന്താണ് ശ്രീകാന്ത്?
ഈ കേസന്വേഷണം പരിഗണിക്കുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആവശ്യം വരുമ്പോൾ ചില പരാമർശങ്ങൾ, ചില കമന്റുകൾ കോടതിക്കുള്ളിൽ നിന്നും വന്നിരുന്നു. അത് വാദത്തിനിടെ ഉണ്ടാകുന്ന ആ കാര്യങ്ങൾ എന്നതിനപ്പുറത്തേക്ക് ആ ഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ ഒരുപക്ഷെ അത് കുടുംബം തന്നെ വ്യക്തമാക്കേണ്ടതാണ്. കോടതി അത്തരം പരാമർശങ്ങൾ, കോടതിയിൽ നടക്കുന്ന അത്തരം നിരീക്ഷണങ്ങൾ, ഇനി അത് എതിർ കക്ഷികൾ നടത്തുന്നതായാലും കോടതിയിൽ നിന്നും വരുന്നതായാലും അതൊക്കെ തന്നെ കോടതി മുറിക്കുള്ളിൽ നടക്കുന്ന പരാമർശങ്ങളാണ്. അതിലേക്കൊക്കെ കടക്കുക എന്ന് പറയുന്നത് സബ്ജുഡീസായി വേണമെങ്കിൽ ഒരുപക്ഷെ പരിഗണിക്കപ്പെടാം.
യെസ്,
അതിനാൽ തന്നെ ആ കുടുംബം അവർക്ക് എന്താണ് അതിൽ പ്രശ്നമായി തോന്നിയത് എന്നുള്ള കാര്യം കുടുംബം തന്നെ വ്യക്തമാക്കേണ്ടതാണ്. ഒരുപക്ഷെ അവർ അക്കാര്യത്തിൽ കുറച്ചുകൂടി ഈ ഒരു വിധി പഠിച്ച ശേഷം അവർ കുറച്ചുകൂടി തുറന്ന പ്രതികരണത്തിന് തയ്യാറാകും എന്ന് തന്നെ കരുതാം. ഹാഷ്മി.
ഓക്കെ, എസ് ശ്രീകാന്താണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ സാധാരണഗതിയിൽ നവീൻ ബാബുവിന്റെ ഭാര്യ മാത്രമാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതെങ്കിൽ ഇക്കുറി രണ്ട് പെൺമക്കൾ കൂടി ഉണ്ടായിരുന്നു കൂടെ. അതിൽ മൂത്ത മകൾ പറഞ്ഞതാണ് ഇത്തരത്തിൽ തങ്ങളുടെ ചെറിയച്ഛനെ അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ സഹോദരനെ പ്രവീൺ ബാബുവിനെ അധിക്ഷേപിക്കുന്ന ചില നീക്കങ്ങൾ യൂട്യൂബിലടക്കം നടക്കുന്നു. ഒരാളുടെ പേരോ എന്തോ ഒരു വീണാമണിയോ എന്തോ ഒരു പേരൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. എന്താണ് അവർക്കങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവാനുള്ള പശ്ചാത്തലമെന്ന് എന്തായാലും അന്വേഷിക്കാം.